നമസ്കാരം. sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട പുതിയ നിലപാടുമായി ഇപ്പോൾ ahul gandhi എത്തിയിരിക്കുകയാണ്. തന്റെ നിലപാട് വിശ്വാസികൾക്ക് ഒപ്പമാണ് എന്ന തരത്തിലേക്കാണ് ahul gandhi ഇപ്പോൾ ദുബായിൽ മാധ്യമപ്രവർത്തകരെ കണ്ട ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം മുൻ നിലപാടിൽ നിന്ന് താൻ മാറിയിരിക്കുന്നു. മുൻ നിലപാട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ ഉണ്ടായിരുന്ന നിലപാടായിരുന്നു തനിക്ക് ഉണ്ടായിരുന്നത്. തുടക്കത്തിലുണ്ടായിരുന്ന നിലപാടിൽ നിന്ന് തനിക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി വിധിയെ മാനിക്കുന്നുണ്ട്, എങ്കിലും സുപ്രീം കോടതി വിധിയെ തള്ളാൻ വേണ്ടി താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ രണ്ട് ഭാഗത്തും ന്യായമുണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നത്. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം sabarimala യുവതി പ്രവേശനം. അതിൽ താൻ സുപ്രീം കോടതി വിധിയെ എതിർക്കുന്നില്ല. പക്ഷേ സുപ്രീം കോടതി പറയുന്ന സമത്വം എന്ന് പറയുന്ന തത്വത്തിൽ താൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ വിഷയം വളരെ സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ താൻ വിശ്വാസികൾക്കൊപ്പമാണ്. എന്ത് വേണം ഈ വിഷയത്തിൽ, sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് വേണം എന്നുള്ള കാര്യത്തിൽ വിശ്വാസികൾക്ക് തീരുമാനം എടുക്കാമെന്നാണ് ahul gandhi പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ നേതാക്കളുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ നേതാക്കൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്നും കൂടുതൽ വ്യക്തത വന്നത് അപ്പോഴാണെന്നും എന്നാണ് ഇപ്പോൾ ahul gandhi പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിലെ നേതാക്കളായിരുന്നു പ്രധാനമായിട്ടും ദുബായിൽ നടന്ന ahul ഗാന്ധിയുടെ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത്. രാഹുൽ ഗാന്ധിയുടെ 2 ദിവസത്തെ പര്യടനത്തിന് ചുക്കാൻ പിടിച്ചത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കളായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കെ സുധാകരനും അടക്കമുള്ള കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളായിരുന്നു ഇത്തരത്തിൽ ആ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത്. ആ ഘട്ടത്തിൽ കെ സുധാകരനോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കളോ കേരളത്തിലെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്, അതുകൊണ്ട് KPCCയും AICCയും രണ്ട് തട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത് കേരളത്തിൽ വലിയ തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുൻ നിലപാടല്ല, തുടക്കത്തിലുണ്ടായിരുന്ന നിലപാടല്ല തനിക്ക് ഇപ്പോഴുള്ളത്. തന്റെ നിലപാടിൽ മാറ്റം വന്നിരിക്കുന്നു. sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്ക് ഒപ്പമാണ് താനെന്നും രണ്ട് പക്ഷത്തും ന്യായമുണ്ടെന്നും എന്നാൽ താൻ സുപ്രീം കോടതി വിധിയെ എതിർക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ ahul gandhi പറഞ്ഞിരിക്കുന്നത്. ദുബായിൽ വെച്ച് കേരള മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദ്യം ചോദിച്ച ഘട്ടത്തിലായിരുന്നു കൃത്യമായി തന്നെ ahul gandhi വളരെ കൃത്യമായി തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കിയത്. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ് കേരളത്തിലെ sabarimala യുവതി പ്രവേശനമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നേരത്തെ മുൻ നിലപാട് എന്ന് പറയുന്നത് sabarimala യിൽ യുവതികൾ കയറണം എന്ന തരത്തിലുള്ള നിലപാടായിരുന്നു. യുവതികൾ കയറണം എന്നതിൻ്റെ അപ്പുറത്തായിട്ട് sabarimala യിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം വേണം എന്ന തരത്തിലുള്ള നിലപാടായിരുന്നു കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഘടകവിരുദ്ധമായി കേരളത്തിലെ നേതൃത്വത്തിന് യുവതി പ്രവേശന വിധിയെ എതിർത്തുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു. വിശ്വാസം സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു നിലപാടായിരുന്നു കേരളത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. കോൺഗ്രസും BJPയും സമാനമായിട്ടുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചത്. എന്നാൽ കേരളത്തിൽ CPM മാത്രമായിരുന്നു ഇത്തരത്തിൽ എതിർത്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ അത് അവരുടെ നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് എന്ന കാര്യത്തിലും CPM വ്യക്തത വരുത്തിയിരുന്നു. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് കൂടുതൽ ആശ്വസിക്കാം എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി AICCയും KPCCയും തമ്മിൽ രണ്ട് നിലപാടിലാണ് എന്ന തരത്തിൽ ഒരു ആരോപണം ഉണ്ടാകില്ല. എന്തായാലും ദേശീയ നേതൃത്വത്തിന് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് sabarimala വിഷയത്തിലെ സങ്കീർണത പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി KPCC നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന പുറത്തു വന്നതോടെ കൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നത്.